നിരവധി ചാനലുകളിൽ ഞാൻ വീഡിയോകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അതിനിടയ്ക്കൊക്കെ തന്നെ ഇത് നിരവധി തവണ ഇത് നടത്തിക്കൊണ്ടു പോകാൻ കഴിയാത്ത തിരക്കുകളുള്ളത് കൊണ്ട് തന്നെ ഇത് നിർത്തിയാലോ എന്നുള്ളത് നമുക്ക് ആലോചിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ ഈ ചാനൽ തുടങ്ങുമ്പോൾ ആ ചാനൽ പിണറായി വിജയൻ ഗവൺമെൻറ് ഇവിടെ അധികാരത്തിൽ വരും എന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ തുടങ്ങിയൊരു വീഡിയോ ചാനലാണ്. അപ്പോൾ അതിനുശേഷം ഒന്ന് രണ്ട് മാസങ്ങൾ കൊണ്ട് തന്നെ ഇത് മോണറ്റൈസ്ഡ് ആവുകയും ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറോളം സബ്സ്ക്രിപ്ഷൻ വരികയൊക്കെ ചെയ്തതിന് ശേഷവും പിന്നെ ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് കൊല്ലത്തോളം ഞാൻ ഇതിനകത്ത് കാര്യമായിട്ടുള്ള വീഡിയോകളൊന്നും ഒട്ടും ഒരു വീഡിയോ പോലും ഇട്ടില്ല. കാരണം അത്തരം വീഡിയോ ഒന്നും ഇടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത തിരക്കായിരുന്നു എനിക്ക്. യഥാർത്ഥത്തിൽ ഞാൻ മറ്റു പല ജോലികളും ചെയ്യുന്ന ഒരാളാണ്. ജോലികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ട് ചില ബിസിനസ്സുകൾ ചെയ്യുന്ന ഒരാളാണ്. ഒരു ബിസിനസ് കൺസൾട്ടൻ്റാണ്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്, ഇലക്ഷൻ മാനേജ്മെൻറ്റ് അടക്കമുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ എടുക്കുന്നത്. പലപ്പോഴും എൻ്റെ പ്രേക്ഷകർ കാണുന്ന ഒരു പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോക്ക് വേണ്ടി ഞാൻ ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. കാരണം അത്തരത്തിൽ മറ്റാരും പറയാത്ത കൃത്യമായി റിസർച്ച് ചെയ്തുള്ള കാര്യങ്ങൾ പറയണം എന്നെനിക്ക് നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ടാണ്. കാരണം അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കഴിഞ്ഞതും തവണയും ഈ വീഡിയോ ഇതിൽ കിടക്കുന്നത്. കാരണം തൃശ്ശൂരത്തെ വോട്ടുകൾ മറ്റൊരു ചാനലും മാധ്യമങ്ങളും ഒരു രാഷ്ട്രീയ പ്രവർത്തകരും പറയാത്ത വിധം ആറ് ശതമാനം, അതായത് ഗ്രോത്തിൻ്റെ പെർസെൻറ്റേജ് നോക്കിയാൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ആറ് ശതമാനം വളർച്ചയുണ്ടായി എന്ന് ഞാൻ കണ്ടെത്തി എന്ന് പറഞ്ഞു. ആ ഞാനാണ് കണ്ടെത്തിയത്. ആ വീഡിയോ പക്ഷേ കേരളം മുഴുവൻ ചർച്ച ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞിട്ട് അഡ്വക്കേറ്റ് കെ എം ഷാജഹാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും അദ്ദേഹം മറ്റൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ചില സന്തോഷങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യുന്നത്. കാരണം ഇതൊരിക്കലും എൻ്റെ വരുമാന മാർഗമായിരുന്നില്ല, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വരുമാനത്തേക്കാൾ കൂടുതലാണ് എനിക്ക് ഈ സമയം ചെലവഴിച്ചാൽ മറ്റു പല മേഖലകളിലും കിട്ടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊന്നും എന്നെ ഒരിക്കലും മോഹിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നിരവധി ചാനലുകളിൽ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ എനിക്ക് പ്രതികരിക്കാൻ തോന്നുന്നത് വളരെ സ്വതന്ത്രമായി മാത്രമേ ഞാൻ ഇന്നുവരെ പ്രതികരിച്ചിട്ടുള്ളൂ. കാരണം ഒരു വിഷയം പഠിക്കുമ്പോൾ അത് പറയാൻ മാത്രം മെറിറ്റ് ഉണ്ടെന്നും ആ മെറിറ്റുള്ള കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് സത്യസന്ധമായി എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൺവിക്ഷനിൽ എത്തിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതൊരിക്കലും നിർത്താൻ കഴിയാത്തതിൻ്റെ കാരണം നിരവധി നല്ല കമൻറ്റുകൾ നമ്മളെ പലപ്പോഴും ഉത്തേജിപ്പിക്കും എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഇതിൻ്റെ ഒരു ഹാർഡ് വർക്ക് എത്രത്തോളമാണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ സാധാരണ ജോലികൾ ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിക്കൂറോളമുണ്ട്. അത് കൂടാതെ ഈ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ച് മണിക്കൂർ നീക്കി വെക്കണം എന്ന് പറഞ്ഞാൽ ഞാനൊരു പതിനൊന്ന് മണിക്ക് കിടന്നുറങ്ങിയാൽ ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേൽക്കുകയും, അതല്ല ഞാൻ ചില സമയ ദിവസങ്ങളിൽ മൂന്ന് മണിക്ക് കിടന്നുറങ്ങുകയും പിന്നീട് ഒരു ഏഴ് മണിക്ക് എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഹാർഡ് വർക്ക് ഇതിന് വളരെ വളരെ ആവശ്യമുണ്ട് എന്ന് നമുക്കറിയാം. കാരണം മറ്റാരും പറയാത്ത ഇതിൽ കാണാത്ത ഒരു വ്യൂ പോയിന്റ് നമ്മൾ കണ്ടെത്തണം എന്ന് പറയുന്ന വാശി നമുക്ക് പലപ്പോഴും ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഭാഗമായി നമുക്ക് പല നല്ല കമൻറ്റുകളും ഒക്കെ തന്നെ കിട്ടാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മാത്യു സാമുവലിനൊപ്പം നാരദ ന്യൂസിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ബൈജൂസ് ആപ്പ് എന്തുകൊണ്ട് തകർന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ വീഡിയോയുടെ താഴെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് വന്നിട്ട് I am a chartered accountant, I am an ardent fan of Rathish Chakrapani എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത്ര സമഗ്രമായി, ഇത്ര കോംപ്രിഹെൻസീവായി ഈ വീഡിയോ ഇതുപോലെ ആരും സമീപിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മളെ പിറ്റേ ദിവസവും ഇത് തുടരാൻ വളരെ ഉത്തേജിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ എ ബി സി മലയാളത്തിൽ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനും ഒരു സഹപ്രവർത്തകനും കൂടിയുള്ള ഒരു ഡിബേറ്റ് മോഡലിലുള്ള വീഡിയോ ആയിരുന്നു. ആ സഹപ്രവർത്തകനെ my dear കുട്ടിച്ചാത്തൻ്റെയൊക്കെ ഡയറക്ടർ, അതായത് നവോദയ അപ്പച്ചൻ്റെയൊക്കെ മകൻ തന്നെ വിളിച്ച് അഭിനന്ദിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, എന്നെ നേരിട്ട് വിളിച്ചിട്ടില്ല. പിന്നെ സാബു ജേക്കബിനെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ബിസിനസ്സുകാർ, മറ്റ് നിരവധി രാഷ്ട്രീയക്കാർ, സാഹിത്യകാരന്മാരൊക്കെ തന്നെ വിളിച്ചിട്ടുണ്ട്. ഈവൻ ഹിഗ്വിറ്റ എന്ന് പറയുന്ന ഒരു പേരുമായി ബന്ധപ്പെട്ടുള്ള തർക്കമുണ്ടായപ്പോൾ എൻ എസ് മാധവനും മറ്റൊരു സിനിമാക്കാരും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ താഴെ സി രാധാകൃഷ്ണൻ സാർ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പ്രമുഖരായ സാഹിത്യകാരൻ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മളെ വളരെയധികം സന്തോഷിപ്പിക്കുകയും മുന്നോട്ട് കൊണ്ടുപോകാൻ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും, ഇനി ഉറക്കം നഷ്ടപ്പെട്ടാലും നാലോ അഞ്ചോ മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ പോലും നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഇത്രയും ഞാൻ വിശദമായി പറഞ്ഞത്. ഈ കമൻറ്റുകളിൽ എൻ്റെ ഹൃദയത്തോട് ഞാൻ എന്നും ചേർത്ത് വച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഉണ്ണി ബാ ഞാൻ ഒരു വലിയ വിശകലനം ചെയ്തിട്ടുള്ള വലിയ ലെങ്തി ആയിട്ടുള്ള ചില വീഡിയോകൾ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ നിരവധി പേർ വന്ന് കമൻറ്റ് ചെയ്തത് മറ്റൊരു ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടാണ്. ഒരു വീഡിയോൻ്റെ താഴെ മറ്റൊരു ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുകയും അതേതാണ്ട് ഒരു നൂറോ നൂറ്റമ്പതോ പേരായിട്ട് അത് വന്ന് ലൈക്ക് ചെയ്യുകയും ശരിയാണ് എന്ന് പറയുകയൊക്കെ ചെയ്തത് എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം, ഞാൻ നേരത്തെ തന്നെ ഇപ്പം മാതൃഭൂമിയുടെ ഹെഡായിരിക്കുമ്പോഴും അദ്ദേഹം വർക്ക് ഏഷ്യാനെറ്റ് വർക്ക് ചെയ്യുമ്പോഴൊക്കെ തന്നെ ഞാൻ നേരത്തെ മുതൽ തന്നെ വളരെ ശ്രദ്ധിക്കുകയും വളരെ ആദരവോടും ബഹുമാനത്തോടു കൂടി കാണുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഉണ്ണി ബാലകൃഷ്ണൻ സാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിൽ ഇപ്പം മരങ്ങളായി നിന്നതും എന്ന് പറയുന്ന ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ തന്നെ ഞാൻ പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എനിക്ക് എത്തിപ്പെടാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്നെ ക്ഷണിച്ചിട്ടൊന്നുമല്ല, പക്ഷേങ്കിലും ഞാൻ പോകണമെന്ന് വിചാരിച്ചാണ് ചവറാൽ കൾച്ചറൽ സെൻറ്ററിൽ വെച്ച്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഉണ്ടായ വലിയ ആദരവുള്ള ഒരാളാണ് ഉണ്ണി ബാലകൃഷ്ണൻ സാർ. അപ്പോൾ ആ ഉണ്ണി ബാലകൃഷ്ണൻ സാറിനെ പോട് എന്നെ ഉപമിക്കുന്നു എന്ന് പറയുന്നത് പോലും എനിക്ക് വലിയ സന്തോഷവും അഭിമാനബോധവും ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അദ്ദേഹം ആ സമയത്ത് ബീറ്റ് the editors എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ പ്രോഗ്രാമിൽ വലിയ സ്റ്റാറായി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും നമുക്കറിയാം ഏഷ്യാനെറ്റിലേക്ക് പോവുകയും ഏഷ്യാനെറ്റിൽ അദ്ദേഹം സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു പരിപാടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു പെർ ഡേ വ്യൂവർഷിപ്പ് എന്ന് പറയുന്നത് ഒരു രണ്ട് ലക്ഷത്തിലധികം വരുന്ന വ്യൂവർഷിപ്പ് ഉണ്ട്. അതിനിയും ഒരു പത്ത് ലക്ഷമാകാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, കാരണം ആളുകൾക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. അതിഗംഭീരമായിട്ടാണ് അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ വിശദമായി പറഞ്ഞത്, ഈ അദ്ദേഹം അത് അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ സംഘപരിവാരുകാരും ബി ജെ പിയും ഒക്കെ എടുത്ത് കൊണ്ടാടാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന് വേണ്ടി കൂടി ഒരു പ്രതിമ പണിയുമോ എന്നുള്ളതാണ് എന്നെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യം. അതിന് കാരണം, അദ്ദേഹം കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ തൃശ്ശൂരത്തെ വിജയം എന്ന് പറയുന്ന വിജയത്തെക്കുറിച്ച് അദ്ദേഹം ഒരു വീഡിയോ ചെയ്യുകയും ആ വീഡിയോയിൽ പക്ഷേ അദ്ദേഹം രണ്ട് ഭാഗവും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായി പറഞ്ഞേക്കണത് സുരേ അവിടെ വോട്ട് ചേർക്കലടക്കം ക്രമാതീതമായിട്ടുള്ള വോട്ട് വർധനയൊക്കെ ഉണ്ടായി എന്നുള്ളതൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൂടാതെ അദ്ദേഹം പറഞ്ഞേക്കണത് ഇത് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ സുരേഷ് ഗോപിയുടെ വിജയം വളരെ ആധികാരികമാണെന്നും ആധികാരികമായത് അവിടെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തന്നെ അനുകൂലമായിരുന്നു എന്നുമാണ്. അതിന് അദ്ദേഹം വളരെ ഓപ്പണായി ആ വീഡിയോയിൽ തന്നെ പറഞ്ഞേക്കണത്, ഞാനും സുരേഷ് ഗോപി തോക്കുമെന്ന് പറഞ്ഞിരുന്ന ഒരാളാണ്, ജയിച്ചപ്പോൾ എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. സോ അദ്ദേഹവും ഞാനൊരു എട്ട് മാസത്തോളം അവിടെ മറ്റു പല ഇലക്ഷനുമായി ബന്ധപ്പെട്ട പല പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹവും സുരേഷ് ഗോപി തോക്കുമെന്ന് പറഞ്ഞാണ്. പക്ഷെ അദ്ദേഹം ജയിച്ചപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ചുവെന്നും അവിടെ അങ്ങനെ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പറയുമ്പോൾ അവിടെ ടി എൻ പ്രതാപൻ സ്ഥാനാർത്ഥിയാകുമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. ടി എൻ പ്രതാപൻ സ്ഥാനാർത്ഥിയാകുമായിരുന്നെങ്കിൽ മറ്റൊരു റിസൾട്ട് ആകുമായിരുന്നു എന്നാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്. പിന്നെ പൂരം കലക്കലും ഈ വോട്ട് ചേർക്കലും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു റിസൾട്ട് ആകുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയാണെങ്കിൽ ചില ചെറിയ ഭൂരിപക്ഷത്തിനെങ്കിലും ചില ഭൂരിപക്ഷം സുരേഷ് ഗോപി ജയിക്കുമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം ഒരു വീഡിയോ അതിഗംഭീരമായി ചെയ്തു. ആ ഗംഭീരമായി ചെയ്തതിൽ അദ്ദേഹം ഇതെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വിശകലനങ്ങളാണ്. ആ വിശകലനങ്ങളിൽ ചില കാര്യങ്ങളോടൊക്കെ എനിക്ക് വിയോജിപ്പുണ്ട്. അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടതില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇവർ വലിയ തോതിൽ അങ്ങോട്ട് എടുത്ത് ഇവരെ തന്നെ ആഘോഷിക്കുകയും ഇദ്ദേഹം പോലും കണ്ട ഞങ്ങളുടെ സുരേഷ് ഗോപിയുടെ വിജയം ആധികാരികമാണ് എന്ന് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആഘോഷിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് വലിയ സന്തോഷമുണ്ടാവും. കാരണം അങ്ങനെ പറയാൻ ബി ജെ പിയിൽ നിന്നോ അല്ലെങ്കിൽ സംഘപരിവാറിൽ നിന്നോ ആര് പോലും തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി പോലും തയ്യാറാകാത്ത സമയത്താണ് യഥാർത്ഥത്തിൽ ഇന്ത്യ കേരളത്തിലെ ഏറ്റവും the most credible എന്ന് വിളിക്കാവുന്ന ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഇത്തരം വാക്കുകൾ വീണ് കിട്ടുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു വേർഷനാണ്. അതിൽ യുക്തിസഹമാണ് ആ വിവരണം എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി കൂടി ഇനി ബി ജെ പിയും സംഘപരിവാരും ഒക്കെ പ്രതിഭ പണിയുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ഇപ്പം നിങ്ങൾ കേൾക്കുന്നത് നിങ്ങൾക്കൊക്കെ തോന്നാം, ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് എങ്ങനെയാണ് ഒരാളുടെ പ്രതിഭ പണിയുന്നത്, മറ്റ് നിരവധി മേഖലകളിൽ അദ്ദേഹം മറ്റു പല സ്റ്റാൻഡുകളും എടുത്ത ഒരാളല്ലേ എന്ന്. ശരിയാണ്. ഈ സർജിക്കൽ സ്ട്രൈക്കിൻ്റെ കാര്യത്തിൽ പോലും അദ്ദേഹം വലിയൊരു സ്റ്റാൻഡ് എടുത്തുകൊണ്ട് നരേന്ദ്രമോദി അതികഠിനമായി വിമർശിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എല ഈ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിന് ശേഷം എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ കൃത്യമായി എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ വേണ്ടി ചില നുണുക്ക് വിദ്യകൾ കാണിച്ചുവെന്നും, നുണുക്ക് വിദ്യകളല്ല, സുപ്രീം കോടതി വിധിയെപ്പോലും മറികടന്നുകൊണ്ട് ഗവൺമെന്റ് വലിയ താല്പര്യം കാണിച്ചിരുന്നുവെന്നും അതെന്തിനായിരുന്നുവെന്നും ചോദിക്കുന്നുണ്ട്. കൂടാതെ അശോക് ലവാസ എന്ന് പറയുന്ന ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, ആ കമ്മീഷണർ രാജിവെക്കാനിടയായത് അദ്ദേഹത്തിൻ്റെ വീട്ടിലും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സ്ഥലത്തും അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിലുമൊക്കെ തന്നെ റെയ്ഡുകൾ വന്നത് എങ്ങനെ, ഇൻകം ടാക്സ് റെയ്ഡുകൾ വന്നത് എങ്ങനെയാണെന്നും അദ്ദേഹം എങ്ങനെയാണ് ഈ പറയുന്ന വിദ്വേഷ പ്രസംഗത്തിൻ്റെ പേരിൽ നരേന്ദ്രമോദിക്കെതിരെ നടപടിയെടുക്കാൻ തുടങ്ങിയപ്പോൾ ക്രൂശിക്കപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ അതിഗംഭീരമായി പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഗംഭീരമാണ്, കാണണം, ഇതാണ് നട്ടലുള്ള ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ളതായത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. അതിൽ രാഹുൽ ഈശ്വർ പറയുന്ന ഒരു കാര്യവും കൂടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്താപം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറയുന്നത് ഈ അശോക് ലവാസയുടെ കേസിലും പിന്നെ ബൻസ്വാരയിലെ വിദ്വേഷ പ്രസംഗത്തിൻ്റെ കാര്യത്തിലുമൊക്കെ തന്നെ അദ്ദേഹത്തെ നാഷണൽ മീഡിയകളൊക്കെ ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ഒരു ബാലൻസിങ് സിംഹം എന്നാണ്.
ആ സിംഹം യഥാർത്ഥത്തിൽ അവിടെ പോയിട്ടും എൻ്റെ പ്രധാനമന്ത്രി ഇങ്ങനെ പറയില്ല, പറഞ്ഞിട്ടുണ്ടാവില്ല, അതുപോലെ എ ഐ ക്രിയേറ്റ് ചെയ്തതായിരിക്കും എന്നൊക്കെയാണ് ബൻസ്വാര പ്രസംഗത്തെക്കുറിച്ച്, രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചതെന്നും ആ പ്രസംഗം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഹിന്ദുക്കളുടെ കെട്ടുതാലി പോലും ഒട്ടിച്ച് പറിച്ചു വലിച്ച് ഈ പറയുന്ന കൂടുതൽ മക്കളുള്ളവർ കൊണ്ടുപോകുമെന്നുള്ളതാണ്. കൂടുതൽ മക്കളുള്ളവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് ഉദ്ദേശിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാലോ. പക്ഷെ അത് ഇലക്ഷനിൽ തോക്കുമെന്ന് ഏതാണ്ട് തോൽവിയോട് അടുത്ത് നിൽക്കുകയാണെന്ന് അറിയാവുന്ന നരേന്ദ്രമോദിയുടെ ഏറ്റവും അവസാനത്തെ ഒരു അഭ്യാസമായിരുന്നു എന്നുള്ളത് നിങ്ങളെല്ലാവരും അറിയണം. അപ്പോൾ അതിനെയൊക്കെ തന്നെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ടാണ് ഉണ്ണി ബാലകൃഷ്ണൻ സാർ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ പ്രോഗ്രാം ഇപ്പോൾ നമ്മൾ കാത്തിരുന്ന് കാണുന്ന ഒരു പ്രോഗ്രാമാണ്. കാരണം അത്രയും ഞാൻ എത്ര രാത്രിയാണെങ്കിൽ പോലും ഞാൻ ഇത്രയും ചില കാര്യങ്ങൾ ഞാൻ കണ്ടിട്ട് മാത്രമേ കിടക്കാറുള്ളൂ. അതിപ്പോൾ മീറ്റ് the editors ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പോൾ സർജിക്കൽ സ്ട്രൈക്ക് ആണെങ്കിലും ഒക്കെ അത്തരത്തിലുള്ള പരിപാടികളാണ്. സ്മൃതി പരുത്തിക്കാരൻ്റെ ഡിബേറ്റൊക്കെ തന്നെ ഞാൻ മിക്കവാറും കണ്ടിട്ടല്ലാതെ ഞാൻ ഉറങ്ങാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ കാണാറുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ നോക്കിക്കുന്ന ഒരു കാര്യം ഈ പറയുന്ന പോലെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു സംഭവത്തെ വളരെ സമഗ്രമായി വിശകലനം ചെയ്യാനുള്ള ഉണ്ണി ബാലകൃഷ്ണൻ സാറിൻ്റെ മിടുക്കനെ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള മറ്റു പല വീഡിയോകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ സംഘപരിവാരം ബി ജെ പിക്കാരും ഒക്കെ ഇപ്പോൾ അവർക്ക് വീണ് കിട്ടിയിട്ടുള്ള ഒരു വൈക്കോൽ തുരുമ്പായിട്ട് ഈ ഉണ്ണി ബാലകൃഷ്ണൻ സാറിൻ്റെ വീഡിയോ എടുത്തേക്കാണ്. പക്ഷേ ആ വീഡിയോയുടെ മറ്റൊരു ഭാഗത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, കാരണം ഇവർ ഇത്തരത്തിലുള്ള വോട്ടിരട്ടിപ്പും അതുപോലെയുള്ള ക്രമക്കേടുകളും ഒക്കെ നടത്തിയേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അതുകൊണ്ട് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഒരു സംശയം ഉണ്ടാകും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാളെ ഇവരെങ്ങനെയാണ് ഏറ്റെടുക്കുക എന്നുള്ളത്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള നാടല്ല നമ്മുടെ ഇതിപ്പോൾ. കഴിഞ്ഞ ദിവസം തന്നെ സവർക്കറെയും, അതായത് ഗാന്ധിയെ കൊന്ന കേസിലെ പ്രതിയായിരുന്ന സ വി ഡി സവർക്കറെയും അതുപോലെ ഗാന്ധിയെയും ഒരുമിച്ചൊരു പോസ്റ്ററിൽ അവർക്ക് പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞു. ഇതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ നർമ്മദയുടെ തീരത്ത് നർമ്മദയുടെ തീരത്ത് രണ്ടായിരം കോടി രൂപ മുടക്കി ഒരു പ്രതിമ വെച്ചു. ആ പ്രതിമ വെച്ചത് സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. എന്ന് പറഞ്ഞാൽ പട്ടേലിനെയും ഇവർ ചൂണ്ടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ പട്ടേലിനെ ചൂണ്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഗുരുജി ഗോൾവാൾക്കർ നേരെ ഈ ഈ പറയുന്ന ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന സർദാർ പട്ടേലിന് കത്തെഴുതുന്നുണ്ട്, ഞങ്ങളുടെ നിരോധനം ഒന്ന് മാറ്റിത്തരൂ എന്ന് ചോദിച്ച് കത്തെഴുതുമ്പോൾ അദ്ദേഹം തിരിച്ചെഴുതിയേക്കണത് ആ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് നിരോധിക്കപ്പെട്ടപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ കത്തെഴുതിയപ്പോൾ തിരിച്ച് സർദാർ വല്ലഭായ് പട്ടേൽ കത്തെഴുതുന്നത് നിങ്ങളൊരു കമ്മ്യൂണൽ പോയിസൺ ആണെന്നാണ്, നിങ്ങൾ വർഗീയ വിഷം വമിപ്പിക്കുന്ന വാഹകരാണ് എന്നാണ് പറഞ്ഞത്. ഇതേ കാര്യം തന്നെയാണ് തുഷാർ ഗാന്ധി ഏതാനും നാളുകൾക്ക് മുമ്പ് കേരളത്തിൽ വന്ന് സംസാരിച്ചത്. അപ്പോഴാണ് ഇവർ അദ്ദേഹത്തെ നേരിടാൻ ഒരുങ്ങിയത് എന്നുള്ളത് നിങ്ങൾ ഓർത്തു വെക്കണം. അതുകൊണ്ട് സർദാർ പട്ടേലിനെ ഇവർക്ക് എടുക്കാമെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണൻ സാറിനെയും എടുക്കാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിനും കൂടി പ്രതിമ പണിയുമോ എന്നാണ് ഞാൻ സംശയിക്കുന്നത്. പ്രതിമ പണിതാൽ എനിക്ക് സന്തോഷം, പക്ഷേ ഉണ്ണി സാറ് വളരെ കരുതലോടുകൂടി ഇരിക്കണം.